Malayalam mini screen പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് ആലീസ് ക്രിസ്റ്റി. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുമുണ്ട്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായ മഞ്ഞുരുകും കാലം എന്ന സീരിയലിലെ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് ആലീസ് ക്രിസ്റ്റിയായിരുന്നു. അതിലൂടെയാണ് താരം സീരിയൽ രംഗത്ത് സജീവമാകാൻ തുടങ്ങിയത്. പിന്നീട് നിരവധി മലയാളം സീരിയലുകളിൽ ആലീസ് അഭിനയിച്ചിട്ടുണ്ട്. ആലീസ് ക്രിസ്റ്റിക്കും ഭർത്താവിനും കൂടെ ഒരു യൂട്യൂബ് ചാനലുമുണ്ട്. ഏകദേശം 10 ലക്ഷത്തിലധികം ആരാധകരാണ് ഇന്ന് ആലീസ് ക്രിസ്റ്റിക്കും ഭർത്താവിനുമുള്ളത്. താരത്തിന്റെ ഭർത്താവിന്റെ പേര് സജിൻ സാജി സാമുവൽ എന്നാണ്. ആലീസും സജിനും ഏറെ നാളായി കാത്തിരുന്ന ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു സ്വന്തമായൊരു വീട് എന്നത്. ഇതിന്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ ഇരുവരും ഇരുവരുടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഏറെ നാളത്തെ കാത്തിരിപ്പായിരുന്നു സ്വന്തമായൊരു വീട് എന്നത്. ഏകദേശം 2 വർഷത്തോളമായി അതിനുവേണ്ടിയുള്ള പരിശ്രമത്തിലായിരുന്നു. അങ്ങനെ ഒടുവിൽ ആലീസും ഭർത്താവും ചേർന്ന് കൊച്ചിയിൽ സ്വന്തമായൊരു വീട് വാങ്ങി. കൊച്ചിയിലെ തൃക്കാക്കര സബ് രജിസ്റ്റർ ഓഫീസിന് മുമ്പിൽ വെച്ച് ആലീസ് ക്രിസ്റ്റിയും ഭർത്താവ് സജിനും എടുത്ത ചിത്രങ്ങൾക്ക് താഴെ ഇരുവരും കുറിച്ചതിങ്ങനെ: ന്യൂ ബിഗിനിങ്സ് ലൈഫ് ജേണി എന്നായിരുന്നു ഇരുവരും കുറിച്ചത്. ആലീസിന്റെ വാക്കുകളിങ്ങനെ: ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഇപ്പോൾ സാധിച്ചെടുത്തത്. അങ്ങനെ ഞങ്ങളുടെ വർഷങ്ങളായുള്ള ആ ഒരു സ്വപ്നം നിറവേറിക്കഴിഞ്ഞു. സ്വന്തമായൊരു വീടിനുള്ള കഠിനാധ്വാനത്തിലായിരുന്നു ഞങ്ങൾ രണ്ടുപേരും. അങ്ങനെ ഒടുവിൽ ഞങ്ങൾക്കത് നേടിയെടുക്കാൻ കഴിഞ്ഞു. ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്മാനമായിരിക്കും ഈയൊരു വീട്. ദൈവം ഞങ്ങളെ ഒരുപാട് സഹായിച്ചു. എല്ലാം നേടിയെടുക്കാൻ ഞങ്ങളെ സഹായിച്ചു. ദൈവം എപ്പോഴും ഞങ്ങളുടെ കൂടെയുണ്ടാകാറുണ്ട് എന്നായിരുന്നു ആലീസ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ സന്തോഷത്തോടെ പറഞ്ഞത്. തന്റെ പുതിയ വീടിന്റെ ചാവിയും പിടിച്ചു നിൽക്കുന്ന ചിത്രങ്ങളും ആലീസ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ഇതിന് പിന്നാലെ നിരവധി പേരാണ് ആലീസിനും ഭർത്താവ് സജിനും ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. സജിന്റെയും ആലീസിന്റെയും പുതിയ വീടിന്റെ ഹോം ടൂറിന് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട നടിയാണ് ആലീസ്. സ്റ്റാർ മേജിക്കിലും അതുപോലെ തന്നെ ഡമാർ ഫടാർ എന്ന പരിപാടിയിലും ആലീസ് സജീവ സാന്നിധ്യമാണ്. സ്ത്രീപദം, കസ്തൂരിമാൻ, മിസിസ് ഹിറ്റ്ലർ, മഞ്ഞുരുകുംകാലം എന്നിങ്ങനെയുള്ള സീരിയലുകളിലൊക്കെ തന്നെയും താരം പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്.